നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. അമേരിക്കൻ പ്രസിഡന്റായി ഡോണൾഡ് ട്രംപ് അധികാരത്തിൽ വന്നത് മുതൽ തന്നെ അദ്ദേഹം വിജയിച്ചു. തെരഞ്ഞെടുപ്പിൽ വിജയിച്ചപ്പോൾ തന്നെ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് തെരഞ്ഞെടുപ്പിൽ വിജയിച്ച് ഏതാണ്ട് ഒന്നോ രണ്ടോ മാസങ്ങൾക്ക് ശേഷമാണ് അധികാരം കൈമാറുന്നത്. ഇതിനിടയിൽ തന്നെ നിയുക്ത പ്രസിഡന്റ് എന്തു പറയുന്നു എന്നുള്ളത് ലോകം കാതോർക്കുന്ന ഒരു സംഭവമാണ്. ഡൊണാൾഡ് ട്രംപ് പറഞ്ഞുകൊണ്ടിരുന്ന രണ്ട് കാര്യങ്ങൾ വളരെ പ്രധാനമായും ലോകം ചർച്ച ചെയ്തു. ഒന്ന് കുടിയേറ്റം, രണ്ട് ഈ പറയുന്ന നികുതി. കുടിയേറ്റം, അത് അനധികൃതമായി ഈ രാജ്യത്ത് പാർത്തിട്ടുള്ളവരെ എല്ലാം അടിച്ച് പുറത്താക്കുമെന്ന് തന്നെയാണ് ട്രംപ് പറഞ്ഞത്. ട്രംപ് അത് ചെയ്തു തുടങ്ങിയിരിക്കുന്നു. അത് എത്ര നാൾ തുടരുമെന്നുള്ളത് ഇപ്പോൾ സംശയമുള്ള കാര്യമാണ്. പക്ഷേ എന്തായാലും അത് തുടങ്ങിയിരിക്കുന്നു. രണ്ടാമത്തെ കാര്യം നികുതിയാണ്. കാരണം അമേരിക്കയ്ക്ക് ട്രേഡ് ഡെഫിസിറ്റുള്ള രാജ്യങ്ങളുമായി ചില ആ വ്യാപാര ബന്ധങ്ങൾ പുനഃപരിശോധിക്കും. ഇതിൽ ആ രാജ്യങ്ങൾ ഏതെങ്കിലും തരത്തിൽ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് കനത്ത നികുതി ഈടാക്കിയിട്ടുണ്ട് എങ്കിൽ അമേരിക്ക അവരുടെ ഉൽപ്പന്നങ്ങൾക്കും നികുതി ഈടാക്കും. റെസിപ്രോക്കൽ താരിഫ് എന്നാണ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞുകൊണ്ടിരുന്നത്. അങ്ങനെ അവർ നിരവധി രാജ്യങ്ങൾ, ചൈന, മെക്സിക്കോ, കാനഡ എന്നീ രാജ്യങ്ങൾക്കൊപ്പം തന്നെ ഇന്ത്യയും വലിയ ചുങ്കം ചുമത്തുന്ന രാജ്യമാണ് എന്ന് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു. അതിനുശേഷമാണ് NARENDRAMODI അമേരിക്കയിലെത്തുന്നത്, മോദി ട്രംപ് കൂടിക്കാഴ്ച നടക്കുന്നത്. അതിനുശേഷം കഴിഞ്ഞ 2 ദിവസത്തിന് മുമ്പ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞ ഒരു കാര്യമുണ്ട്. അതായത് ഇന്ത്യ ആയിരുന്നു നമുക്കെതിരെ ഏറ്റവും നികുതി ചുമത്തുന്ന രാജ്യങ്ങളിലൊന്ന്, അവർ പോലും ഇപ്പോൾ ഇതാ നികുതി കുറയ്ക്കാമെന്ന് സമ്മതിച്ചിരിക്കുന്നു എന്ന് ഡൊണാൾഡ് ട്രംപ് പറയുന്നുണ്ട്. അപ്പോൾ ലോകമെമ്പാടും ഉയർന്ന ചോദ്യം, ഇന്ത്യ നികുതി കുറയ്ക്കാൻ പോകുന്നുണ്ടോ? രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള വ്യാപാര ബന്ധത്തിൽ നമുക്കാവശ്യമുള്ള, ഒരു രാജ്യത്തിന് ആവശ്യമുള്ള ഉൽപ്പന്നങ്ങളുടെ നികുതി, ഇറക്കുമതി തീരുവ നമ്മൾ പരമാവധി കുറയ്ക്കും. നമുക്കാവശ്യമില്ലാത്ത കാര്യങ്ങളുടെ നികുതി പരമാവധി കൂട്ടും. അത് സ്വാഭാവികമായി ഒരു സ്വതന്ത്ര വിപണിയിൽ സംഭവിക്കുന്ന കാര്യമാണ്. അതിനെ മറ്റേതെങ്കിലും തരത്തിൽ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് മറ്റേതെങ്കിലും തരത്തിൽ ചില ലാഭങ്ങൾ കൊയ്യാനായി ഈ പറയുന്നത് പോലെ ഉയർത്തി വയ്ക്കാൻ, നിങ്ങൾ ഞങ്ങൾക്ക് ചുമത്തുന്നു അതുകൊണ്ട് ഞങ്ങളിതാ ഉയർത്തുന്നു എന്ന് പറഞ്ഞൊക്കെ നടത്തുന്ന ഒരു സ്വതന്ത്ര വിപണി സമ്പ്രദായം പിന്തുടർന്ന ഒരു പുരോഗമന സമൂഹത്തിന് യോജിച്ചതല്ല. അതൊരു വ്യാപാര യുദ്ധത്തിലേക്ക് നയിക്കുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇപ്പോൾ തന്നെ അമേരിക്കയിലെ പല ഉൽപ്പന്നങ്ങൾക്കും ഇത്തരത്തിൽ ട്രംപ് നികുതി ഉയർത്തിയത് കാരണം വില ഉയരുന്നു എന്ന പരാതി കേട്ടു തുടങ്ങിയിട്ടുണ്ട്. അത് ഏത് രാജ്യത്തിനാണ് ദോഷകരമായി ഭവിക്കുക എന്ന് നമുക്കിപ്പോൾ പറയാൻ സാധിക്കുകയില്ല. എന്തായാലും ഇന്ത്യ അമേരിക്കയുടെ കണ്ണുരുട്ടൽ കണ്ട് ഭയപ്പെട്ട് നികുതി കുറച്ചോ എന്നതാണ് ചോദ്യം. കഴിഞ്ഞ 2 ദിവസമായി അത്തരത്തിലുള്ള ചില പ്രചരണങ്ങൾ ഉണ്ടായി. അതായത് അമേരിക്ക പറഞ്ഞു ഇതാ നികുതി കുറച്ചിരിക്കുന്നു. ബഡ്ജറ്റിൽ ചില ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതി തീരുവ കുറച്ചു എന്നുള്ളത് ശരിയാണ്. അതിൽ ചില അമേരിക്കൻ ഉൽപ്പന്നങ്ങളും പെടുന്നുണ്ട്. പക്ഷേ ട്രംപ് കണ്ണുരുട്ടിയതുകൊണ്ട് മാത്രം ഇന്ത്യ അത്തരത്തിൽ ഒരു നികുതി കുറയ്ക്കലൊന്നും നടത്തിയിട്ടില്ല എന്ന് വളരെ വ്യക്തമായി ഇന്ന് ഇന്ത്യൻ സർക്കാർ പറയുകയാണ്. കഴിഞ്ഞ ദിവസമാണ് അമേരിക്കൻ പ്രസിഡന്റ് പറഞ്ഞത് ഇന്ത്യ ഇതാ കുറയ്ക്കാൻ പോകുന്നു. അപ്പോൾ ഇന്ത്യ പറയുന്നു ഞങ്ങളങ്ങനെ കുറയ്ക്കാമെന്നൊന്നും പറഞ്ഞിട്ടില്ല, രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര ചർച്ചകൾ അതിന് മുന്നോടിയായിട്ട് വേണ്ടിവരും. ആ ചർച്ചകളുടെ തുടക്കത്തിൽ മാത്രമാണ് നമ്മൾ, അതായത് ഇന്ത്യയും അമേരിക്കയും എന്നാണ് ഇന്ന് ഇന്ത്യ ഔദ്യോഗികമായി തന്നെ വ്യക്തമാക്കിയത്. ആ മറുപടിക്ക് ഒരു വ്യക്തിത്വമുണ്ട്, ആ മറുപടിക്കൊരു തൻ്റേടമുണ്ട്. കാരണം ലോക പോലീസ് ചമഞ്ഞുകൊണ്ട് ഇന്ത്യ മഹാരാജ്യത്തെ വിരട്ടാൻ വരണ്ട എന്ന് പറയാതെ ആ മറുപടിയിൽ പറഞ്ഞിട്ടുണ്ട്. കാരണം ഇന്ത്യ പറഞ്ഞത് ഇങ്ങനെയാണ്: ഇന്ത്യയും UAEയും ഓസ്ട്രേലിയയും അതുപോലെ തന്നെ സ്വിറ്റ്സർലൻഡ്, അതായത് ഇത്തരത്തിൽ നികുതി കുറയ്ക്കണമെങ്കിൽ ചില വ്യാപാര ചർച്ചകൾ അങ്ങോട്ടും ഇങ്ങോട്ടും വേണം. അല്ലാതെ അവിടെ ഇരുന്ന് കണ്ണുരുട്ടിയാൽ ഇവിടെ നികുതി കുറയില്ല. അത്തരത്തിലുള്ള ചർച്ചകൾ ഞങ്ങൾ ന്യൂസിലൻഡുമായി നടത്തുന്നുണ്ട്, ഓസ്ട്രേലിയയുമായി നടത്തുന്നുണ്ട്, UAEയുമായി നടത്തിയിട്ടുണ്ട്. ഈ മൂന്ന് രാജ്യങ്ങളുടെ നികുതി ഞങ്ങൾ കുറച്ചിട്ടുമുണ്ട്. പക്ഷേ ആ ലിസ്റ്റിൽ അമേരിക്കയില്ല. മാത്രമല്ല, രണ്ടാമതൊരു ലിസ്റ്റ് കൂടി പറയുന്നുണ്ട്. മറ്റു ചില രാജ്യങ്ങൾ UKയുമായും അതുപോലെ തന്നെ യൂറോപ്യൻ യൂണിയനുമായും അത്തരം ചില ചർച്ചകൾ നടക്കുന്നുമുണ്ട്. ഒരുപക്ഷെ ഭാവിയിൽ, സമീപഭാവിയിൽ തന്നെ ഈ ഒരു നികുതി കുറയ്ക്കൽ നടത്തിയേക്കും. അവിടെയും അമേരിക്കയില്ല. ഇനി എവിടെയാണ് അമേരിക്കയുള്ളത്? നരേന്ദ്രമോദിയുടെ സന്ദർശനം സമയത്താണ് ഈ കാര്യങ്ങളൊക്കെ തുടങ്ങി വയ്ക്കുന്നത്. അതിന് പിന്നാലെ പീയൂഷ് ഗോയൽ അവിടെ അമേരിക്കയിലെത്തി ചർച്ച നടത്തിയിട്ടുമുണ്ട്. ഇതൊക്കെ ഒരു തുടക്കഘട്ടത്തിൽ മാത്രമാണ്. ധാരാളം കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്തു തീർക്കാനുണ്ട്. അതിനുശേഷം, ആ ചർച്ചകൾക്ക് ശേഷം നികുതി കുറയ്ക്കുന്ന കാര്യം പരിഗണിക്കാം എന്ന് തൻ്റെ ഇടത്തോടു കൂടി പറഞ്ഞിരിക്കുകയാണ് ഇന്ത്യ. അതായത് ഞങ്ങൾ നികുതി കുറയ്ക്കുന്നുണ്ട്, അത് അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്കല്ല, UAEയുമായും ഓസ്ട്രേലിയയുമായും സ്വിറ്റ്സർലൻഡുമായും ഞങ്ങൾ വ്യാപാര കരാർ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ കരാർ അനുസരിച്ച് താരിഫ് കുറയും. ഇത്തരം ചർച്ചകൾ ഏതാണ്ട് പുരോഗമിച്ചിട്ടുണ്ട് യൂറോപ്യൻ യൂണിയൻ്റെ കാര്യത്തിലും UKയുടെ കാര്യത്തിലും. പക്ഷേ അമേരിക്കയുടെ കാര്യം അങ്ങനെയല്ല. ഞങ്ങൾ ചർച്ചകൾ തുടങ്ങിയിട്ടേയുള്ളൂ, നമുക്ക് ചർച്ച ചെയ്യാം, അതിനുശേഷം തീരുമാനിക്കാം. അതിന് മുന്നേ ചാടിക്കേറി ഇന്ത്യ ഇതാ കുറയ്ക്കാൻ പോകുന്നു എന്ന് പറയുന്നത് അപക്വമായ പ്രസ്താവനയാണ് എന്ന് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം കൃത്യമായി ഇന്ന് അമേരിക്കയ്ക്ക് സന്ദേശം നൽകിയിരിക്കുകയുമാണ്. Web desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre, Pattom. Unnath engineering, Gujarat. Theerthayathra.com. Iron build, Gujarat.